നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ദുർഗാ ഭഗവതി, ദുർഗാ ഭഗവതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ദുരിതങ്ങളുടെ സങ്കടങ്ങളുടെ അവസാന വാക്കാണ് ദുർഗാ ഭഗവതി. കാരണം ദേവി മഹാത്മ്യം വായിച്ച ഏതൊരു ആൾക്കും പെട്ടെന്ന് മനസ്സിലാകുന്നതാണ് നിശുംഭശുംഭന്മാരായി നിൽക്കുന്ന അസുരന്മാരെ നിന്ന് ഈ ലോകത്തെ മുഴുവൻ ദേവന്മാരെ വരെ രക്ഷിച്ചത് ആരാണോ അതാണ് ദുർഗാ ഭഗവതി. ദുർഗാ ഭഗവതി ദേവി മഹാത്മ്യത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആരാണോ എന്നെ പ്രാർത്ഥിക്കുന്നത്, ആരാണോ എൻ്റെ മഹാത്മ്യം ജപിക്കുന്നത്, ആരാണോ എനിക്ക് എന്നെ സ്മരിക്കുന്നത്, അവരുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടും. ദേവന്മാര് ദേവിയോട് തന്നെ പറഞ്ഞതാണ്, അങ്ങനെ ഒരു വരം ഞങ്ങൾക്ക് തരണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അന്ന് ഭഗവതി അരുൾപ്പാടുണ്ടായതാണ്, മാനവകുലത്തിൽ ആരായാലും എൻ്റെ നാമങ്ങൾ ജപിക്കുകയോ എൻ്റെ കീർത്തനങ്ങൾ ജപിക്കുകയോ എന്നെ പ്രാർത്ഥിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടും. അവരുടെ അവരുടെ അവർ പ്രാർത്ഥിക്കുന്നതിന് ഞാൻ പരിഹാരമുണ്ടാക്കും. അതായത് ശരിക്കും ഐരാവതം പാരിജാതം തൊട്ട് ദേവന്റെ എല്ലാ ദേവന്മാരുടെ എല്ലാ ശക്തികളെയും കടന്നെടുത്ത് നിശുംഭശുംഭന്മാരായി നിൽക്കുന്ന അസുരന്മാര് ഇങ്ങനെ ലോകത്തെ മുഴുവൻ കൈക്കലാക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവന്മാർ ഇതിനെ എതിർക്കാൻ എന്താണ് മാർഗം എന്ന് ചോദിച്ചുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചാണ് ദുർഗാ ഭഗവതിയുടെ ജനനം തന്നെ. ആ ഭഗവതിയുടെ അതിശക്തമായി നിൽക്കുന്ന, അതിബുദ്ധിയോടുകൂടി നിൽക്കുന്ന യുദ്ധവും ഇടപെടലുകളുമാണ് പിന്നെ ദേവന്മാർക്ക് പോലും ദേവലോകം വരെ തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഈ ദുർഗാ ഭഗവതിയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും വൈഷ്ണവമൂർത്തി എന്ന് ദുർഗാ ഭഗവതിയെ പറയും. ഒരു മനോ മാനവകുലത്തിന് തന്നെ എന്തു ദുരിതങ്ങൾ വന്നാലും, അല്ലെ നമ്മൾ പണ്ട് പറയാറുണ്ട്, കർക്കിടക മാസമാകുമ്പോൾ ഗണപതി ഹോമം ഭഗവത്സവം നടത്തുക, അമ്പലങ്ങളിൽ ഭഗവത് സേവ നടത്തുക, പൗർണമി നൊയമ്പ് നോക്കുക, പൗർണമിക്ക് ദുർഗാക്ഷേത്രങ്ങളിൽ പോവുക, ഇതൊക്കെ പറയുന്നതെല്ലാം ദുർഗാ ഭഗവതിയാണ്. എല്ലാം ദുർഗാ ഭഗവതി, ഇതൊക്കെ ദുർഗയാണ്. മനസ്സിലായോ? ഈ പൗർണമി വ്രതമൊക്കെ എടുക്കുന്നത് ദുർഗാ ഭഗവതിക്കാണ് കൂടുതലായിട്ട്. ഗണപതി ഹോമം ഭഗവത് സേവയിൽ പൂജ കഴിക്കുന്നത് ദുർഗാ ഭഗവതിക്കാണ് പൂജ കഴിക്കുക. കാരണം ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും പണ്ടൊക്കെ ഗണപതി ഹോമം ഭഗവത് സേവ കുടുംബങ്ങളിൽ നടന്നിരുന്നു. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷത്തിലൊരിക്കൽ നമുക്ക് സുഹൃതം ഉണ്ടാവാൻ വേണ്ടിയാണ് ആ കഴിക്കുന്ന ദുർഗാ ഭഗവതി. വെച്ചാൽ എല്ലാ അതുവരെയുള്ള ദുരിതങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാറാൻ ദുർഗാ ഭഗവതിയെ പ്രാപിക്കുക. എല്ലാ നന്മയ്ക്കും എല്ലാ ഐശ്വര്യത്തിനും ദുർഗാ ഭഗവതിക്ക് പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ട രാജ്യവും സൗഭാഗ്യവും കിട്ടാൻ വേണ്ടി ദേവന്മാർ പ്രാർത്ഥിച്ച പോലെ നഷ്ടപ്പെട്ട രാജ്യവും സ്വത്തുക്കളും കിട്ടാൻ ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുക. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉറവിടമായി നിൽക്കുന്ന അത് ആ ജീവിതം കിട്ടാൻ ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുക. സരസ്വതി സാന്നിധ്യമുള്ള ഭഗവതി ആയതുകൊണ്ട് നല്ല വിദ്യയ്ക്കും നല്ല ജോലികൾക്കും നല്ല തൊഴിലിനും ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുക.
ജ്ഞാനത്തിന്റെയും അറിവിന്റെയും കാരകനായി നിൽക്കുന്നതുകൊണ്ട് നല്ല ബുദ്ധിക്ക് വേണ്ടി ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കാം. നല്ല പരമ്പര കിട്ടുന്നതിനായിട്ട് മക്കളെപ്പോലെ ജനങ്ങളെ നോക്കുമെന്ന് പറഞ്ഞ ദുർഗാ ഭഗവതിയെ ധ്യാനിക്കുക. അങ്ങനെ ഏതൊരു വിഷയമെടുത്താലും ദുർഗാ ഭഗവതി എന്ന് പറഞ്ഞാൽ അതിഗംഭീരാണ്, അത് കേമാണ്, അതിശക്തമാണ്, സംശയമൊന്നും വേണ്ട. സങ്കല്പങ്ങൾ മൂന്നായിട്ട് സങ്കല്പിക്കുമെങ്കിലും ചോറ്റാനിക്കര മേക്കാവ്, കാരണം ഭദ്രകാളിയുടെയും ദുർഗയുടെയും സരസ്വതിയുടെയും ഒക്കെ ഫലങ്ങൾ പറയുന്നുണ്ട്, മൂകാംബിക. പക്ഷെ ആത്യന്തികമായിട്ട് ദുർഗാ ഭഗവതി എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ് ബാക്കി കാര്യങ്ങൾ നടക്കണമെങ്കിലും മൂന്ന് ചൈതന്യവും ഉൾക്കൊള്ളുന്നതാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാവങ്ങളാണ്. ദുർഗാ ഭഗവതിയുടെ മാ ഒരു ഭാവമാ ഭാവങ്ങൾ മാറുന്നേ ഉള്ളൂ. അത് തന്നെയൊക്കെയാണ് ഇവിടെയൊക്കെ തന്നെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ ദുർഗാ ഭഗവതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാത്ത, അതല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലളിതാ സഹസ്രനാമത്തിന്റെ ശക്തിയും ദുർഗാ ഭഗവതിക്കുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. ദേവീ മാഹാത്മ്യം ദേവീ ഭാഗവതം ജപിക്കുമ്പോഴും കിട്ടുന്ന അനുഗ്രഹം. ദേവീ മാഹാത്മ്യം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ദുഷ്ടശക്തികൾ പോലും നമ്മളെ തൊടില്ല എന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. അത് വൃത്തിയായിട്ട് ആ മറ്റേ എന്താ പറയുക ദേവീ കവചത്തിലൊക്കെ വളരെ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ നമ്മൾ സംവദിക്കുന്ന എല്ലാ ദിവസവും നിത്യപ്രാർത്ഥനയിൽ നവദുർഗാ പ്രാർത്ഥന എന്ന് പറയുന്ന പ്രാർത്ഥന ഉൾപ്പെടുത്താമെങ്കിൽ, നിത്യപ്രാർത്ഥനയിൽ നവദുർഗാ പ്രാർത്ഥന, നവദുർഗാ പ്രാർത്ഥന നിത്യമായി നമ്മൾ ജപിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനമാണ്. നിരന്തരമായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളിൽ നിന്ന് മോചനമാണ്. നിരന്തരമായി നമ്മൾ ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനമാണ്. അതിന് നവദുർഗാ പ്രീതി വളരെ ഗംഭീരമാണ്. നവദുർഗ പ്രാർത്ഥന വളരെ ഗംഭീരമാണ്. ഒരു ചെറിയ ഒരു ചെറിയ ഖണ്ഡികയുള്ളൂ. എപ്പോൾ ഇപ്പൊ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ജപിക്കാം, പരീക്ഷ തുടങ്ങുന്ന സമയത്ത് ജപിക്കാം, നമ്മളൊരു എന്താ പറയുക ടെസ്റ്റിന് പോകുമ്പോൾ നമുക്ക് ജപിക്കാം, രാവിലെ ഇറങ്ങുമ്പോൾ നമുക്ക് ജപിക്കാം, വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ജപിക്കാം. എന്ന് വേണ്ട ഏതൊരു നിമിഷവും നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ് നവദുർഗ പ്രാർത്ഥന. എല്ലാവരും കേട്ടിട്ടുണ്ട്, നമ്മൾ പലത് എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനാണ് നമുക്കറിയില്ല, അതാണ് നമ്മുടെ പ്രശ്നം. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. കാരണം നമുക്കറിയാം നമ്മുടെ സനാതനധർമ്മത്തിന്റെ വിശ്വാസങ്ങളെക്കുറിച്ചും നമ്മുടെ ദേവീദേവന്മാരുടെ ചരിത്രങ്ങളെക്കുറിച്ചും അവരുടെ പ്രാർത്ഥനകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലൈബ്രറിയിൽ ഉൾക്കൊള്ളാവുന്ന പുസ്തകങ്ങൾ മുഴുവൻ കൂട്ടിയാലും അതിന്റെ രണ്ടിരട്ടി വരും നമ്മുടെ പുസ്തക ശാഖകൾ തന്നെ, നമ്മുടെ ഗ്രന്ഥശാഖകൾ. അത്രയും അറിവിന്റെ സമാഹാരം നിറഞ്ഞതാണ് ഹിന്ദു സനാതനധർമ്മം. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാ അറിവിനെ കുറിച്ച് പറഞ്ഞ ആർക്കും മനസ്സിലാവും. അപ്പൊ നവദുർഗാ പ്രാർത്ഥന എന്ന് പറയുന്നത് കലിയുഗത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ വ്യക്തിയുടെ സകല ചിന്തകളിലും സകല ബുദ്ധികളിലും സകല പ്രവൃത്തികളിലും സകല കാര്യങ്ങളിലുമുള്ള എല്ലാ ദുരിതങ്ങളെയും, എന്ത് ദുരിതമായാലും, അത് കുട്ടികളിലായാലും സമ്പത്തിലായാലും തൊഴിലിലായാലും മനസ്സിലായാലും കലഹത്തിലായാലും ശത്രുഭീഷണി ഉണ്ടായാലും ആ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനമാണ് നവദുർഗ പ്രാർത്ഥന. ഒരാവർത്തി ജപിക്കാം, മൂന്നാവർത്തി ജപിക്കാം, അഞ്ചാവർത്തി ജപിക്കാം, ഏഴാവർത്തി ജപിക്കാം, പന്ത്രണ്ടാവർത്തി ജപിക്കാം, ഇരുപത്തൊന്നാവർത്തി ജപിക്കാം. അതിഗംഭീരമാണ്. സ്മരണ കൊണ്ടുള്ള പ്രാർത്ഥനയാണ്, അതിഗംഭീര പ്രാർത്ഥനയാണ്. ഞാൻ എഴുതി കാണിക്കാം സ്ക്രീനിൽ. ഇത് നിത്യശീലമാക്കാമെങ്കിൽ, ഇതിന് സമയങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, നിത്യശീലമാക്കാമെങ്കിൽ വളരെ ഗംഭീരമാണ്, ഉത്തരോത്തര അഭിവൃദ്ധിയാണ്, വളരെ സമാധാനമാണ്, വളരെ സന്തോഷമാണ്. അതുപോലെ ഇങ്ങനെ നെയ്യ് വെണ്ണ വെയിലത്ത് വെക്കുമ്പോൾ എപ്രകാരം അരിയുന്നുവോ അപ്രകാരമാണ് ദുരിതങ്ങളുടെ മോചനത്തിൽ നിന്ന് ദുർഗാ ഭഗവതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവതി തന്നെ പറഞ്ഞിട്ടുണ്ട്, വെണ്ണയെടുത്ത് വെയിലത്ത് വെക്കുമ്പോൾ എപ്രകാരം അലിഞ്ഞു പോകുന്നുവോ അല്ലെങ്കിൽ അത് എപ്ര പ്രകാരം ഇതായി പോകുന്നുവോ അതുപോലെ ശക്തമായിട്ട് നിങ്ങളുടെ ദുരിതങ്ങളെ, നിങ്ങളുടെ ദുഃഖങ്ങളെ, നിങ്ങളുടെ സങ്കടങ്ങളെ അലിയിപ്പിച്ച് കളയും. അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ദുർഗാ ഭഗവതിയാണ്. ദുർഗാ ഭഗവതി അത് അനുഗ്രഹകലയിൽ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. കാരണം ശാക്തേയ സമ്പ്രദായത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദേവീ മാഹാത്മ്യമാണെങ്കിലും ലളിതാ സഹസ്രനാമങ്ങളായാലും ഏറ്റവും കൂടുതൽ ജപിക്കുന്നത് നമ്മളൊക്കെ, ഏറ്റവും കൂടുതൽ ജപം ചെയ്യുന്നതും അത് തന്നെയാണ്. എന്തുകൊണ്ടാണ്? കാരണം അത് ജപിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, സമാധാനം, സന്തോഷം, വശ്യം, ആകർഷണം, സമ്പത്ത്, ഇതെല്ലാം അത് ജപിക്കുമ്പോഴാണ് കിട്ടണേ. ഇതെല്ലാം ഭഗവതിയുടെ അനുഗ്രഹം തന്നെയാണ്. ആ ഭഗവതിയുടെ അനുഗ്രഹം തന്നെയാണ് ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ലഭിക്കേണ്ടത്. പലപ്പോഴും അമ്പലത്തിൽ പോയിട്ട് ചിലരോട് ചോദിക്കും, എന്താ അവിടെ പ്രതിഷ്ഠ, ദേവി തിരുമേനി ഏതാണ്, അതറിയില്ല. അങ്ങനെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ പറയാറുണ്ട്, നമ്മൾ ചെന്ന് തൊഴുന്ന അമ്പലത്തിലെ രൂപത്തെ അല്ലെങ്കിൽ ആ അമ്പലത്തിലിരിക്കുന്ന പ്രതിഷ്ഠ ഭദ്രകാളി സ്വരൂപമാണോ ദേവി സ്വരൂപം എന്ന് പറഞ്ഞാൽ പൊതുവെ പറയുന്നതാണ്. അത് ഭദ്രകാളിയാണോ ദുർഗയാണോ പാർവതിയാണോ ലക്ഷ്മിയാണോ ഭുവനേശ്വരിയാണോ എന്നുള്ള സങ്കല്പത്തിൽ തൊഴുമ്പോൾ, ആ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹമാണ് യഥാർത്ഥ അനുഗ്രഹം. ശരിയല്ലേ? നമ്മൾ രാവിലെ രാവിലെ ആണെങ്കിലും നമ്മളിപ്പോ പല ആൾക്കാരും ഉച്ചപൂജ പങ്കെടുക്കുന്നവരുണ്ട്, എതിർത്താ പൂജയ്ക്കും പന്തിരടി പൂജയ്ക്കും പങ്കെടുക്കുന്നവരുണ്ട്, ഉഷപൂജയ്ക്ക് പങ്കെടുക്കുന്നവരുണ്ട്, ദീപാരാധനയ്ക്ക് പങ്കെടുക്കുന്നവരുണ്ട്. എത്ര പേര് അകത്തിരിക്കുന്ന ആ ഈശ്വരൻ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മഹത്തരമായി നിൽക്കുന്ന ചടങ്ങിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ അകത്തിരിക്കുന്ന ശ്രീകോവിലിരിക്കുന്ന ആ ദൈവിക ചൈതന്യത്തിനെ മനസ്സിലേക്ക് കുടി കുടിയിരുത്തിക്കൊണ്ട് ആ ഭഗവാനെ സ്മരിച്ച് എത്ര പേര് നിങ്ങൾ നടക്കൽ നിൽക്കണുണ്ടെന്ന് ചോദിച്ചാൽ പകുതി പേർക്ക് കൈ പൊക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും, അവിടെ വർത്താനം പറയും, ഇവിടെ വർത്താനം പറയും, ഇല്ല കൊട്ടുകാരൻ്റെ നേരെ നോക്കും, ഇല്ല മൈക്കിലെ പാട്ട് കേൾക്കും, ഇല്ലെങ്കിൽ അങ്ങാപ്പുറം എടുത്ത് നിൽക്കണ ആക്കടെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ തന്നെ നിൽക്കണം. ഇതല്ല, നമ്മൾ ആ പൂജയ്ക്ക്, പ്രസന്ന പൂജയ്ക്ക് നടയടയ്ക്കുമ്പോഴും ദിവാരാധനയ്ക്ക് നടയടയ്ക്കുമ്പോഴും അതിൻ്റെ പുറത്ത് നിന്ന് ആ ഭഗവത് സ്വരൂപത്തെ, ആ ഈശ്വരനെ, ആ ദേവിയെ, ആ ദേവനെ നമ്മുടെ മനസ്സിൽ കുടിയിരുത്തിക്കൊണ്ട് അവിടെ നടക്കാൻ പോകുന്ന ആ ആരാധനയ്ക്ക്, അത് ദീപം കൊണ്ടായാലും പ്രസന്ന പൂജയായാലും നടക്കുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ പ്രസന്നഭാവം കൊണ്ട് അടച്ചിട്ട നടക്കുള്ളിൽ ഇരിക്കുന്ന ഭഗവതിക്ക് നമ്മളെ കാണാൻ ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മളെ അവർക്ക് വാതിലെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. അവർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കാളിദാസത്തിന് അകത്താരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അകത്ത് ദാസനും പുറത്ത് കാളിയാന്ന് പറഞ്ഞ കാളിദാസന്റെ കഥ അറിയില്ലേ? വാതിലടച്ചിട്ടിട്ടും അനുഗ്രഹം കിട്ടിയ കാളിദാസന്റെ എന്ന് പറയണ പോലെ തന്നെ വൃത്തിയായിട്ട് നിങ്ങൾ ആ പ്രാർത്ഥിച്ചു നിൽക്കേണ്ട സമയത്ത് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോഴാണ് ആ സമയത്ത് അനുഗ്രഹം കിട്ടുന്നത്. അങ്ങനെ നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോഴും അമ്പലത്തിൽ കിട്ടുന്ന സങ്കല്പങ്ങൾ നമ്മൾ കൊള്ളുന്ന പോലെ തന്നെ നമ്മുടെ ദുർഗാ ഭഗവതിയാകുന്ന ദുരിതത്തിന്റെയും ദുഃഖത്തിന്റെയും എല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ അതിശക്തമായി നിൽക്കുന്ന ഭഗവതിയെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കാൻ പറ്റുന്ന അതിശക്തമായി നിൽക്കുന്ന മന്ത്രമാണ് ഞാൻ പറഞ്ഞത്. എല്ലാ ദിവസവും ജപിക്കാവുന്നതാണ്. ചെറുതാണ്, വളരെ ഗംഭീരമാണ്, വളരെ കട്ടിയില്ലാത്തതാണ്, ദുരിതങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മോക്ഷം കിട്ടുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ലളിതാസ ദേവി മാഹാത്മ്യം പൂർണ്ണമായി ജപിക്കുന്നതിന് തത്തുല്യമായ ശക്തിയുണ്ട് എന്നാണ്. പക്ഷെ ദേവി മാഹാത്മ്യം ജപിക്കണം ഇതിന് പകരാവും നല്ല അർത്ഥം, അത്രയും ശക്തിയുണ്ട് നവദുർഗ പ്രാർത്ഥന. നവദുർഗ, നവെന്ന് പറഞ്ഞാൽ ഒമ്പതാണ്. ഒമ്പത് ദുർഗാ ഭഗവതി എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്കിത് എഴുതിയെടുക്കാം. നിങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിനുള്ള ഏറ്റവും വലിയ മരുന്ന് തന്നെയാണ്. ആ സംശയമൊന്നും വേണ്ട. അത് ജപിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് സ്ക്രീനിൽ നോക്കിക്കോളൂ, വൃത്തിയായിട്ട് എഴുതിയെടുത്തോളൂ. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഖണ്ഡേതി കുഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായിനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിതപ്രോക്ത നവദുർഗാ പ്രകീർത്തിത. അമ്മേ ഭഗവതി അനുഗ്രഹിക്കണേ എന്ന് പറയണ ഒരു സങ്കല്പത്തില്, എന്ന് പറയുന്ന ഒരു രീതിയില് നവദുർഗാ സങ്കല്പത്തില് ഈ പ്രഥമം ശൈലപുത്രീതി, ശൈലപുത്രിയായി നിൽക്കുന്ന ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രകണ്ഠേതി കുഷ്മാണ്ഡേതി, അങ്ങനെ ആ ഓരോ ഭഗവതിയെയും നമ്മൾ മനസ്സിൽ ധരിച്ചുകൊണ്ട് ഓരോ സ്വരൂപത്തിനും ഓരോ ഭാവങ്ങൾ ഉൾക്കൊണ്ട്, അത് വിദ്യാ സങ്കല്പത്തിലാണെങ്കിൽ വിദ്യയ്ക്ക് വേണ്ടി, ജോലിക്ക് വേണേ ജോലി സങ്കല്പത്തില്, തൊഴിൽപരമായ പുരോഗതിക്കാണ് തൊഴിൽ പുരോഗതിക്ക്, കടയിലെ ബിസിനസ് രംഗത്ത് ഉയർച്ചയ്ക്കാണ് അതിനു വേണ്ടിയിട്ട് ആ സങ്കല്പത്തില് ഈ ദുർഗാ ഭഗവതിയെ ധനിച്ച് ധ്യാനിച്ച് ആ നവദുർഗാ പ്രാർത്ഥന ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു അനുഗ്രഹം എന്ന് പറയണത് അതിഗംഭീര, വളരെ ചെറുതാണ്. ഒന്ന് ഏഴ് ഒമ്പത് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് നാൽപ്പത്തിനാല് ഒക്കെ ആയിട്ട് ജപിക്കാം. അതൊക്കെ അവൻ്റെ സമയം പോലെ. ശ്രദ്ധിച്ചോളൂ, ഇതൊരു മരുന്ന് പോലെ തന്നെയാണ്.
പെട്ടെന്ന് വ്യത്യാസം വരുത്തുന്നതാണ്. നമ്മൾ ഒരുപാട് ജപിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ശക്തിയും അതിഗംഭീരം തന്നെയാണ്. നവദുർഗ പ്രാർത്ഥന, നവദുർഗ അനുഗ്രഹം കലിയുഗത്തില് മാനവകുലത്തിന് ഏറ്റവും നല്ല മരുന്നാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമസ്കാരം. ഗോവിന്ദ.